ഹജ്ജിൻ്റെ മേഖലയിൽ ഒരുപാട് വർഷത്തെ പാരമ്പര്യവും സേവന പാരമ്പര്യവും എല്ലാവർക്കും ഹജ്ജിൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഷെയഹുന കൂറ്റമ്പാറ ഉസ്താദിന് അവർക്ക് ഓർമ്മ വരിക ഉസ്സാദ് അവരുകൾ ഈ അറഫയുടെ മണ്ണിൽ വെച്ച് നമ്മളോട് സംസാരിക്കുന്നു ദ്വാ ചെയ്യുന്നു ഉസ്സാദിന് ആദരവോട് ക്ഷണിക്കുന്നു ത്തിൻ്റെ ഭാഗമായി നെഞ്ചേറ്റേണ്ട ഭൂമിയാണ് ഈ മണ്ണിലൊന്ന് വരാൻ ഈ മണ്ണിലൊന്ന് ചവിട്ടാൻ ഈ മണ്ണിലൊരല്പസമയം ഇരുന്ന് കരയാൻ എല്ലാവരും ഹൃദയം നിറഞ്ഞ് സന്തോഷിച്ച് ആശിച്ച് ആഗ്രഹിച്ച് ദാഹിച്ച് മോഹിച്ച് നിന്നാൽ നമുക്കത് സാധിക്കുക തന്നെ ചെയ്യും ഞാൻ വളരെ സാധുവായി ഒരു മുത്തല്യമായി വളർന്നതാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താൻ ലുലമ കാന്തപുരം ഉസ്താദ് ഒരിക്കൽ മോനെ നീ ഹജ്ജിന് അമീറായി പോണം എന്ന് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് ഉപദേശിച്ചു ആ ഉപദേശത്തിൻ്റെ വാക്ക് അനുസരിച്ച് അത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് മാതാപിതാക്കളെ പൊരുത്തം നമുക്കുണ്ടോ ഉസ്താദുമാരുടെ വാക്കിന് നമ്മൾ അംഗീകാരം കൊടുക്കുന്നുണ്ടോ ഏതൊരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നുവോ ഏതൊരു ഭാര്യ ഭർത്താവിനെ അനുസരിക്കുന്നുവോ അവർക്കൊക്കെ വിജയം ഉറപ്പാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മുഹ്മിനുകളെ നമ്മുടെ മാതാപിതാക്കളെ പൊരുത്തത്തിലും ഉസ്താദുമാരുടെ പൊരുത്തത്തിലും അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ സഖിയായി നിൽക്കുന്ന ഭാര്യഭർത്തൃ ജീവിതത്തിലുമെല്ലാം നാം നീതി പുലർത്തി സന്തോഷിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം അള്ളാഹു തരും അത് ആരോഗ്യത്തിൽ തരും സമ്പത്തിൽ തരും കുടുംബത്തിൽ തരും എല്ലാറ്റിലും തരും അതിൻ്റെ അനുഭവം നമുക്കെല്ലാവർക്കും ഉണ്ടാകും അതുകൊണ്ട് ഈ അറഫ മണ്ണിലൊന്ന് വരണേ എന്ന ഒരു ഹൃദയം നിറഞ്ഞ മനസ്സോടുകൂടെ നാം അള്ളാഹുവിനോട് செய்ய மாதாபிதாக்கள் குணம் செய்யுத നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക ഭാര്യ ഭർത്താക്കൾ സന്തോഷത്തിലാവുക നാം അള്ളാഹുവിനോടത് ദുആ ചെയ്യുക അയൽവാസികളെ കടമ നിർവഹിക്കുക നാം അള്ളാഹുവിനോടൊതു ദുആ ചെയ്യുക കുടുംബത്തോടുള്ള കടമ നിർവഹിക്കുക നമ്മുടെ പ്രിയങ്കരനായ മദനിയം സഖാഫി അവറുകൾ അള്ളാഹ അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് നീ ശക്തിപ്പെടുത്തണേ അല്ല അദ്ദേഹം മുഖേന എത്ര ഹൈറാണിവിടെ നടന്നത് ഏറ്റവും പ്രധാനമായി എത്ര അഹിലുഭയത്തിനാണ് അദ്ദേഹം കണ്ണീരോപ്പ് ിയത് അതുകൊണ്ട് ഈ മദനീയം ശക്തിപ്പെടുത്തണേ നിശക്തിപ്പെടുത്തണേല്ല മദനീയത്തിൻ്റെ നേതൃത്വത്തിൽ കേരളവും കർണാടകയും അതിരിടുന്ന സ്ഥലത്ത് വലിയൊരു മാതൃകാ സ്ഥാപനത്തിന് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട് നീ വിജയത്തിലാക്കണേ വിജയത്തിലാക്കണേയല്ല നീ വിജയത്തിലാക്കണേ അള്ള നീ വിജയത്തിലാക്കണേ ഉള്ള ആറഫയിൽ വെച്ചുയർത്തിയ കൈകളെ നീ സ്വീകരിക്കണേ اڄ جي ڇنڊن لاءِ مشڪل سبب ٿيڻ